Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റീച്ച് ചെയ്യാൻ പോകുന്നത് ഈ വ്യക്തിയുമായുള്ള പ്രണയബന്ധത്തിന്റെ പിന്നിൽ ഒളിഞ്ഞു കിടക്കുന്ന രഹസ്യങ്ങൾ എന്താണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ റീഡിങ്ങിന് പോണതിന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പറും അതുപോലെ 10 ദിവസത്തെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡിസംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, വാട്സപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വ്യക്തിയുമായുള്ള പ്രണയബന്ധത്തിന്റെ പിന്നിൽ ഒളിഞ്ഞു കിടക്കുന്ന രഹസ്യങ്ങൾ എന്താണ് എന്നുള്ളതാണ്. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പലവർക്കും ഒരു ഫാമിലി ആകേണ്ടി വന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഒരുമിച്ച് ജീവിക്കണം, ഓക്കെ, ഒരുമിച്ച് ജീവിക്കണം, ഒരു ഫാമിലി ആകണം എന്നുള്ള രീതിയിൽ വന്ന ഒരു ബന്ധമായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിയായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ട്രാൻസ്ഫോർമേഷൻ ആണ്. അതായത് വലിയ രീതിയിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അറ്റ് the same time നിങ്ങൾക്ക് പല കാര്യങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതും കൂടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾക്ക് വന്നിട്ടുള്ള മാറ്റങ്ങൾ, അതുപോലെ രഹസ്യങ്ങളാണ് നമ്മൾ പറയുന്നത്, ബട്ട് ഇതൊക്കെ വരുന്നുണ്ട്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വളരെയധികം വർക്ക് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. ഓക്കെ, ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യാൻ തുടങ്ങി. അതായത് നിങ്ങളുടെ മനസ്സിൽ തോന്നിക്കുന്ന പല കാര്യങ്ങളും യാഥാർത്ഥ്യമാവുകയും പല കാര്യങ്ങളും മുൻകൂട്ടി അറിയാനുള്ളൊരു കഴിവ്, അത് നിങ്ങളുടെ ചക്രാസ് ആക്ടിവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വർക്ക് ആകുന്നതായിട്ട് നിങ്ങൾ കുറച്ചും കൂടി സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ട് അതിലൂടെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വർക്ക് ആയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ പലവർക്കും ഇതൊരു സാഹചര്യങ്ങൾ കൊണ്ട് വന്നിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഒരിക്കലും പ്ലാൻ ചെയ്ത് പണ്ട് മുതലേ തൊട്ട് ഈ വ്യക്തിയായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ട്, അല്ലെങ്കിൽ ബാല്യകാല സുഹൃത്ത്, അങ്ങനത്തെ ഒരു എനർജി ആയിട്ട് കാണിക്കുന്നില്ല. പകരം സാഹചര്യങ്ങൾ കൊണ്ട് എങ്ങനെയോ എത്തിപ്പെട്ട അല്ലെങ്കിൽ കണ്ടുമുട്ടിയ രണ്ട് വ്യക്തികളായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ കർമ്മം ഹീല് ചെയ്യാനും കൂടിയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് വന്നിട്ടുള്ളത്. കാരണം അത് യൂണിവേഴ്സിന്റെ ശക്തമായിട്ടുള്ള സാന്നിധ്യം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ലൈഫിൽ ഒരു ലൂപ്പ് പോലെ എന്തോ ഒരു കാര്യം കണ്ടിന്യൂഷൻ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടാകാം. ഓക്കെ, അതായത് ഇപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു കാര്യം, ചിലപ്പോൾ നിങ്ങൾക്ക് ബ്രേക്കപ്പ്, ഇപ്പോൾ പ്രണയം സ്നേഹിക്കുന്നത് സക്സസ് ആകുന്നില്ല, സോ നിങ്ങൾ വേറെ ആളെ ചൂസ് ചെയ്യും, അവിടെയും ബ്രേക്കപ്പാണ്. പിന്നെ വേറെ ആളെ ചൂസ് ചെയ്യും, അവിടെയും ബ്രേക്കപ്പ്. ഇനി അതല്ല എങ്കിൽ നിങ്ങൾ വിവാഹം കഴിച്ചു, അത് ശരിയാകുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് ആരംഭിച്ചു, അത് കറക്റ്റ് ആകുന്നില്ല. സോ എന്തോ ഒരു കാര്യം നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഒരു ലൂപ്പ് പോലെ സംഭവിച്ച കാര്യങ്ങൾ തന്നെ തിരിച്ചും മറിച്ചുവിട്ട് അങ്ങനെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പുതിയതായിട്ട് നല്ല കാര്യങ്ങളൊന്നും സംഭവിക്കുന്നുമില്ല, ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളൊരു ലൂപ്പിൽ കിടന്ന് കറങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും? അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടാവില്ല. നടന്ന കാര്യങ്ങൾ തന്നെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പൊ അങ്ങനെ എന്തോ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നു, അതിനെ ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്താനും പുതിയ എന്തൊക്കെയോ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാനും കൂടി വേണ്ടിയിട്ടാണ് ഈ വ്യക്തിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അത് മേ ബി നിങ്ങളുടെ ചിന്തകളിൽ ഉണ്ടായിരുന്ന പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസക്കുറവ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ശത്രുദോഷം അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്നും നിങ്ങൾക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ മുഖാന്തരമായിരിക്കാം. പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകാം. അപ്പം അതിൻ്റെയൊക്കെ ഒരു തിരിച്ചടിയായിട്ട് ഈ ഒരു ലൈഫിൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകാം. ചെയ്യാത്ത തെറ്റുകൾക്ക് വരെ കുറ്റം കേൾക്കേണ്ടി വരുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട് നിങ്ങൾക്ക്. സോ അതിൽ നിന്നുമൊക്കെ ഒരു കർമ്മം ഹീല് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ഒരു കർമ്മം തീർക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു ബന്ധം നിങ്ങളുടെ ലൈഫിലേക്ക് ഇട്ട് തന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്കിപ്പോ പല കാര്യങ്ങളും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും നിങ്ങൾക്കിപ്പോ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. പുതിയ വീടൊക്കെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന് ഒരു അർത്ഥം വന്നതും ഒരു അടിത്തറ വന്നതും ഒരു വിജയം വന്നതും. ഇനിയിപ്പോ നിങ്ങൾ നന്നായിട്ട് പാട്ട് പാടിക്കൊണ്ടിരുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ലായിരിക്കാം. പക്ഷെ നിങ്ങളുടെ ആ ഒരു പഴയ കഴിവുകൾ എല്ലാം നിങ്ങൾക്ക് പൊടി തട്ടിയെടുക്കാൻ പറ്റി. എന്താണോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ആ ഒരു ബ്ലോക്ക് നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറിയതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സണും നിങ്ങൾ കാരണം ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കും ഈ വ്യക്തി കാരണം ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് പല കാര്യങ്ങളും ഇന്ന് മനസ്സിലാകുന്നുണ്ട്. സ്പിരിച്വൽ പരമായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ അനുഭവിച്ചത്, അല്ലെങ്കിൽ എനിക്ക് എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ഇങ്ങനെയുള്ള സ്പിരിച്വൽ പരമായിട്ടുള്ള ഒരുപാട് ലെസൺസ്, ഒരുപാട് പാഠങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തിയായിട്ടാണ് നിൽക്കുന്നത്. പണ്ടത്തെ പോലെ എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് കരയുന്നവരായിട്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് പേടിക്കുന്നവരായിട്ടോ ഇങ്ങനെ ഒതുങ്ങിപ്പോകുന്നവരായിട്ടോ അല്ല. ഇപ്പോൾ നിങ്ങൾ അത്രയും പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരായി മാറി എന്നാണ് കാണിക്കുന്നത്. സോ ഈ ഒരു ബന്ധത്തിന്റെ രഹസ്യം തന്നെ നിങ്ങളെ ഏറ്റവും ബെസ്റ്റ് വെർഷനിലേക്ക് ആക്കുക എന്നുള്ളതാണ്. ഇതിൽ കുറച്ച് ആൾക്കാർ ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ സോളിനെ ഹീൽ ചെയ്യാനും നിങ്ങളുടെ കർമ്മയെ ക്ലിയർ ചെയ്യാനുമാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഓൾസോ നിങ്ങളുടെ ബെസ്റ്റ് വെർഷൻ നിങ്ങൾക്ക് എത്രത്തോളം പെർഫെക്റ്റ് ആക്കാൻ പറ്റുമോ, നിങ്ങൾക്ക് എത്രത്തോളം സക്സസ് ആക്കാൻ പറ്റുമോ, അത്രയും ലെവലിലേക്ക് നിങ്ങളിപ്പോൾ വന്നെത്തിയിട്ടുണ്ട്. Okay, and also the mortality ആണ്. Life is brief, bright, beautiful and yours to live. Okay, അപ്പോൾ ജീവിതം എന്ന് പറയുന്നത് വളരെ ചെറുതാണ് അല്ലേ? അത് ആഘോഷിക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഫീലിംഗ് ബ്ലോക്ക്ഡ്, റെസ്ട്രെയിൻ. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ചോയ്സസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ടാകാം. ഇപ്പോൾ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി ആണെങ്കിൽ പോലും ഒരുപാട് ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് വരുന്നുണ്ടാകാം. സോ അങ്ങനെ നിങ്ങൾ എന്താണ് കൺഫ്യൂസ്ഡ് ആകേണ്ട ആവശ്യമില്ല. നിങ്ങളത് നല്ല രീതിയിൽ മനസ്സിരുത്തിയാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ വന്ന് ചേരും എന്നാണ് കാണിക്കുന്നത്. Strange encounters. Okay, അപ്പോൾ ചില സമയത്ത് നിങ്ങളൊരു അന്ധവിശ്വാസത്തിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പോകണ്ട. നെഗറ്റീവായിട്ടുള്ള ആൾക്കാരായിട്ട് ഫ്രണ്ട്ഷിപ്പും വേണ്ട. Okay, investigate, look closely, ask question, think before acting. അപ്പം എന്ത് കാര്യമാണെങ്കിലും അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, എന്തുകൊണ്ട് എനിക്കിങ്ങനെ വന്നു, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? ഓക്കെ, നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും ഡിഫറെൻ്റ് ആകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അല്ലാണ്ട് മറ്റുള്ളവരെ പോലെ കാണുന്നതും കേൾക്കുന്നതും എല്ലാം വിശ്വസിച്ച് ഒരു സാധാരണ നോർമൽ ലൈഫ് കൊണ്ടുപോകാനല്ല പറയുന്നത്. പകരം മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഒന്ന് ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു റിലേഷൻഷിപ്പ് കാരണം നിങ്ങൾക്ക് മോശക്കേടൊന്നും, നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാകാം. ഓക്കെ, ഫൈൻ, സമ്മതിച്ചു. പക്ഷേ നിങ്ങൾക്ക് ബ്ലെസ്സിങ്സും വന്നിട്ടുണ്ട്, അനുഗ്രഹങ്ങളും വന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇന്ന് നിങ്ങൾ പല കാര്യങ്ങളും മൂവ് ഓൺ ചെയ്യാൻ പഠിച്ചു, പല കാര്യങ്ങളും കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കാൻ പഠിച്ചു, പല കാര്യങ്ങളും തൻ്റെ ഇടത്തോടെ അത് ഫേസ് ചെയ്യാൻ പഠിച്ചു. അതിൽ നിന്നും ഉയർത്തെഴുന്നേറ്റത് യഥാർത്ഥ നിങ്ങളുടെ ബെസ്റ്റ് വെർഷനാണ്. ഓക്കെ, ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.